ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കിച്ചണിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഉറപ്പാണ്. ടൊമാറ്റോ പെട്ടെന്ന് തന്നെ ചീത്തയാകാതിരിക്കാൻ ഒരു ചെറിയ പീസ് മെഴുകെടുത്ത് ഇതിൻ്റെ നടുവിൽ നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഈ മെഴുക് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇത് കൂടുതൽ ദിവസം ചീത്തയാകാതിരിക്കും. ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി ഈ പൊട്ടിച്ച പാക്കറ്റ് എങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു കത്തി വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ അടപ്പ് തുറന്ന് ഈ കവറിനെ നമുക്ക് അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടതിനെ നമുക്ക് നന്നായി അടച്ചു വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇത് തുറന്ന് എടുക്കുകയും ചെയ്യാം, അതുപോലെ അടച്ചു വെക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിനെ വേറെ രീതിയിൽ ചെയ്ത് നോക്കാം. ഒരു കത്തിയെടുത്ത് നന്നായി ചൂടാക്കി നമുക്ക് എവിടെയാണ് ക്ലോസ് ചെയ്യേണ്ടത് അവിടെ വെച്ച് ഒന്ന് വരഞ്ഞു കൊടുക്കുക. ശേഷം കൈ കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്താൽ ഇത് നന്നായിട്ട് തന്നെ ലോക്കായിട്ടുണ്ടാവും. ഇങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ക്രഞ്ചിനെസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അതിലേക്ക് ഒരു ടീസ്പൂൺ ഷുഗർ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബൗളിൽ അടച്ചു വെച്ചാൽ മതി. നമ്മൾ ഫിഷൊക്കെ കട്ട് ചെയ്താൽ കുറേ നേരത്തേക്ക് കയ്യിൽ ബാഡ് സ്മെല്ലുണ്ടാകും. ഇത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ ഇതുപോലെ ലെമണോ വൈറ്റ് കളറിലുള്ള പേസ്റ്റോ എടുത്ത് കയ്യിൽ പുരട്ടിയാൽ മതി. എഗ് വൈറ്റ് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്യാൻ ഇതുപോലത്തെ ഒരു കോരി എടുത്ത് അതിലേക്ക് നമുക്ക് എഗ്ഗിനെ ഒഴിച്ചു കൊടുത്താൽ മതി. വെജിറ്റബിൾസ് കട്ട് ചെയ്യുമ്പോൾ കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിൽ ഒരു കവർ വെച്ച് കൊടുത്താൽ ഈ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് അതിലേക്ക് മാറ്റാം. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി എളുപ്പമാക്കുകയും ചെയ്യാം. നമ്മുടെ സ്ലാബ് ക്ലീനായി ഇരിക്കുകയും ചെയ്യും. കത്തിയുടെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഒരു കപ്പ് എടുത്ത് കമഴ്ത്തി വെക്കുക. ഇതിൻ്റെ അടിവശം പോളിഷ് ആവരുത്. എന്നിട്ട് അതിന്മേൽ വെച്ച് കത്തിയെ രണ്ട് സൈഡും ഇങ്ങനെ നന്നായി ഉരച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കത്തി നല്ല മൂർച്ചയുണ്ടായിരിക്കുന്നതാണ്. കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്രിക മൂർച്ച കൂട്ടാൻ വേണ്ടി നമുക്ക് ഒരു വലിയ പീസ് അലൂമിനിയം ഫോയിൽ എടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായി മടക്കുക. എന്നിട്ട് ഈ കത്രിക വെച്ച് ഇതിനെ ചെറിയ ചെറിയ പീസുകളായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കുറേ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഷാർപ്പ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്.
കറയുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഓയിൽ നമ്മുടെ കയ്യിൽ തടവിയതിന് ശേഷം കട്ട് ചെയ്താൽ നമ്മുടെ കയ്യിൽ കറ പിടിക്കുകയില്ല. നമ്മുടെ ഗ്യാസ് സ്റ്റവ് പുതിയതുപോലെ ഇരിക്കാൻ ആദ്യം ഒരു കോട്ടൻ്റെ ടവലെടുത്ത് ഇതിനെ നന്നായി തുടച്ചെടുക്കുക. ശേഷം ഒരു ടിഷ്യൂ വെച്ച് വീണ്ടും തുടച്ചെടുക്കുക. എന്നും ഇങ്ങനെ നമ്മൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ഗ്യാസ് സ്റ്റവ് പുതിയതുപോലെ ഇരിക്കുന്നതാണ്. കോക്കനട്ടിനെ തൊണ്ടിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിനെ ഈസിയാക്കാൻ വേണ്ടി നമുക്ക് ഈ കോക്കനട്ടിനെ ഒരു ഗ്യാസ് ബർണറിൽ വെച്ച് 2 മിനിറ്റ് നന്നായി ചൂടാക്കിയെടുക്കുക. ശേഷം നമുക്കിതിനെ ഒരു കത്തി വെച്ച് ഇതിൻ്റെ തൊണ്ട് പൊട്ടിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊണ്ട് മാറ്റാവുന്നതാണ്. ഇനി നമുക്കിതിനെ നന്നായി വാഷ് ചെയ്ത ശേഷം ഉപയോഗിക്കാം. കിച്ചണിൽ നല്ല പല്ലിശല്യമുണ്ടെങ്കിൽ ഒരു 4-5 വെളുത്തുള്ളി എടുത്ത് അതിനെ ഒരു കല്ല് കൊണ്ട് നന്നായി ചതച്ചെടുക്കുക. ശേഷം ഒരു ബൗളിലിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ നമുക്ക് കൂടുതൽ ശല്യമുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. പല്ലി പിന്നെ ഭാഗത്തേക്ക് വരുന്നതല്ല. ഇതുപോലെ ഷുഗർ പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ജ്യൂസ് കൊടുക്കാനും കുട്ടികൾക്കൊക്കെ ജ്യൂസ് അടിച്ച് കൊടുക്കാനൊക്കെ നമുക്ക് വളരെ ഈസിയാകും. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ കുക്കർ. അപ്പോൾ ഇതിൻ്റെ വാഷർ കുറേ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ലൂസാകുന്നതാണ്. അങ്ങനെ ആയാൽ നമുക്കിതിനെ ഒരു 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ച ശേഷം ഉപയോഗിച്ചാൽ വീണ്ടും നല്ല ടൈറ്റായിരിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.